നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് കാര്യങ്ങൾ എന്നെ അല്ലെങ്കിൽ എൻ്റെ കമ്പനിയെ ഇതിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇതുവരെ. രണ്ടാമത്തെ കാര്യം, ഞാനിത് സെക്കൻഡ് ജനറേഷനിലേക്ക് കോക്കേഴ്സ് ഫിലിംസ് കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് ഉദിച്ചപ്പോൾ, ഞാൻ നേരത്തെ വേദിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എൻ്റെ മൂത്ത മകളായ ഷെർമീൻ അതിൽ താല്പര്യം കാണിക്കുകയും അവർ ആദ്യമായിട്ട് കുറി എന്ന് പറയുന്നൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് പ്രവീൺ എന്ന് പറഞ്ഞ ഡയറക്ടറായിരുന്നു അന്ന് ചെയ്തിരുന്നത്. അന്ന് അദ്ദേഹവും ഞങ്ങളുടെ ഈ പ്രോജക്റ്റിലാണ് ഞങ്ങളുടെ കുടുംബത്തിലൊരംഗം എന്ന നിലയിൽ കോക്കേഴ്സ് മീഡിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ ഈ ഷൂട്ടിങ്ങിൽ ഷെയർ ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഗൈഡ് ആണ്, ഞാൻ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് ആക്ച്വലി ഞങ്ങളെ ഏറ്റവും വലിയ താങ്ക്ഫുൾ, ഞങ്ങളെല്ലാവരുടെയും കൂടെ മനസ്സിലുള്ള താങ്ക്ഫുൾ ഒരു പറയേണ്ടത് മിസ്റ്റർ വിദ്യാജിയാണ്. Because അദ്ദേഹം ഇവിടെ വന്നിരുന്ന് കമ്പോസ് ചെയ്ത് ഞങ്ങളെല്ലാം സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് ഇതിൻ്റെ ഓരോ സോങ്സും കൊണ്ടുവന്നേക്കുന്നത്. അതിൽ കണ്ടമാനം അതിൽ അതേമാതിരി തന്നെ നമ്മളെ ലിറിസിസ്റ്റ് വിനായക ശശികുമാർ, അദ്ദേഹം നല്ല വരികൾ, ഞങ്ങൾ എല്ലാവരും മോഹൻ ചുളിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ വരികൾ മാറ്റുന്ന ഒരു പ്രകൃതത്തിലുള്ള, ഞാൻ പറയണ ഗിരീഷ് പുത്തഞ്ചേരിക്ക് ബദലായിട്ട് ഒരിക്കലും ഗിരീഷ് പുത്തഞ്ചേരി ആകില്ല എന്ന് ഞാൻ പറയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിരീഷ് പുത്തഞ്ചേരിയായിട്ട് വളരെയധികം വർക്ക് ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. അപ്പം വിദ്യാജി കോമ്പിനേഷനിൽ തന്നെ എനിക്ക് മൊത്തത്തിൽ ഈ സിനിമയിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമ്മർ ഇൻ ബത്ലഹേം എന്ന് പറയുന്ന എൻ്റെ പടത്തിനോട് കിടപിടിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമ മേക്കിങ്ങും ഇതിൻ്റെ മ്യൂസിക്കും അങ്ങനെ തന്നെയാണ്, അതിൽ സംശയമില്ല. എല്ലാവരും തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻസി ആണെങ്കിലും ഇന്ദ്രജിത്ത് ആണെങ്കിലും ഷർജാനും ആണെങ്കിലും ശ്രുതി ആണെങ്കിലും എല്ലാവരും ഞങ്ങളുടെ ആ സ്പിരിറ്റിനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ കഥാപാത്രങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ഈ പടത്തിൽ പ്രൂവാണ്. ഞങ്ങൾ എന്ത് മനസ്സിൽ കാണുന്നു ആ വിധത്തിൽ തന്നെ അതിൽ വരികയും അതേമാതിരി തന്നെ പിക്ചറൈസേഷൻ, ഞങ്ങളുടെ ക്യാമറമാൻ ഇവിടെ ഇല്ല, ശ്യാം, അദ്ദേഹത്തിന് വലിയ എക്സ്പീരിയൻസ് ഒന്നും അവകാശപ്പെടാനില്ലെങ്കിലും കുറേ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബ്യൂട്ടിഫുൾ ഫോട്ടോഗ്രാഫി, വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫിയാണ് ഇതിലുള്ളത്. And thanks to our little boy Vasisht, because ഇതിൽ നേരത്തെ ഇന്ദ്രജിത്ത് സൂചിപ്പിച്ച മാതിരി തന്നെ കുട്ടികൾക്ക് വരെ എൻ്റർടൈൻമെൻറ്റ് ഈ സിനിമയിലുണ്ട്. Because അദ്ദേഹം ഈ വസിഷ്ഠ ചെയ്യുന്ന ഒരു കഥാപാത്രം ഷിൻജു എന്ന് പറയുന്ന നമ്മുടെ പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, സോറി ഇന്ദ്രജിത്ത് ചെയ്യുന്ന ക്യാരക്ടറുമായിട്ടുള്ള കുറേ സീക്വൻസസ് ഉണ്ട്. അതെല്ലാം തന്നെ ഇൻട്രസ്റ്റിംഗ് ആണ്. കുട്ടികളിൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാ കുട്ടികൾക്കും തന്നെ ആ ഒരു പോർഷൻ എന്റർടൈൻമെൻറ്റ്, എന്നാൽ കഥയിൽ ഒരു ക്യാരക്ടറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.